Mazhathorummunpeയുടെ അടുത്തൊരു എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നോക്കാം. നമ്മുടെ അലീനയോട് ബാലചന്ദ്രൻ പറയുന്ന കുറച്ച് കാര്യങ്ങളും അവിടെ നടക്കുന്ന കുറച്ച് രസകരമായിട്ടുള്ള സംഭവങ്ങളുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണുന്നത്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ബാലചന്ദ്രൻ ഒരു ചൂരലെടുത്തിട്ട് വരാൻ പറയുന്നുണ്ട്. അപ്പോൾ അലീന ചൂരലോ, അപ്പോൾ അവിടെ വെച്ചിട്ടുണ്ട്, നീ പോയി എടുത്തിട്ട് വാന്ന് പറയണം. അങ്ങനെ അലീന അതെടുത്തിട്ട് വന്നിട്ട് ഇതാണോ സാറേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതേന്ന് ചോദിക്കുമ്പോൾ സാറിൻ്റെ റൂമിലെന്താ എലി ശല്യമോ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എലി ശല്യമല്ല, വേറെ പലതും ആ റൂമിലേക്ക് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ പാകം എന്താണെന്നുള്ളത് നിനക്കറിയാലോ. അപ്പോൾ എനിക്ക് കറക്റ്റ് ഫുഡ് അവിടെ കിട്ടണം. ഞാൻ പറയുന്ന ഫുഡ് റൂമിലെത്തുന്നത് കൊണ്ടുവരുന്നവർ ഈ വടിയിൽ വെച്ച് ഞാൻ തല്ലുന്നതായിരിക്കും. നീയാ കൊണ്ടുവരുന്നതെങ്കിൽ നീ ഓക്കെ, ആ വേറെ ആരെങ്കിലും ആണെങ്കിൽ അവർ എന്നെ ഒരച്ഛൻ ഇതുവരെ തല്ലിയിട്ടില്ല, അതുകൊണ്ട് സാറിനെ തല്ലിക്കോ, എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, നിനക്കിപ്പോൾ കാര്യങ്ങൾ മനസ്സിലായല്ലോ. അപ്പോൾ എൻ്റെ ഭാഗത്തിന് ഒരു മസാല ദോശ ചുട്ടോണ്ട് പോകാമെന്ന് പറയണം. അപ്പോൾ അലീന അത് ചുടാനായിട്ട് പോവുകയാണെ. ബാലേന്ദ്രൻ ആ വടിയിലൊക്കെ നന്നായിട്ട് നോക്കിയിട്ട് വൈജയന്തി അവിടെ ഇല്ല, വൈജയന്തി അവിടെ മുങ്ങി. വടിയെടുത്തപ്പോൾ തന്നെ വൈജയന്തിക്ക് ചെറിയൊരു പേടി, വൈജയന്തി പതിയെ അങ്ങ് മുങ്ങി മാറി നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ബബിത അവിടെ നിന്ന് അങ്ങ് മുങ്ങി കേട്ടോ. അത് കഴിഞ്ഞിട്ട് റൂമിൻ്റെ അങ്ങോട്ട് നോക്കുമ്പോഴേക്കും പയ്യെ ചെന്ന് നോക്കുമ്പോഴേക്കും അവിടെ വൈജയന്തി കാണുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് വാതിലങ്ങ് അടയ്ക്കുകയാണ്. എന്നിട്ട് കുറച്ച് സമയം അവിടെ ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ട് ആ റൂമിലേക്ക് പോവാണേ. പിന്നെ കാണിക്കുന്ന ബബിത ഓടി വൈജയന്തിയുടെ റൂമിലേക്ക് ചെല്ലാണ്. വൈജയന്തി ഫോൺ വിളിച്ച് പറഞ്ഞു ശിവേട്ടനെ, ഇനി എനിക്കിത് താങ്ങാൻ പറ്റില്ല, കാരണം എന്നെ ഇങ്ങനെ നാണം കെടുത്താൻ ബാലേന്ദ്രൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ല. എന്നെ വെറുതെ ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് വന്നതൊന്നുമല്ല, ഞാനിവിടെ ഓടിക്കയറി വന്നതൊന്നുമല്ല, നിങ്ങളെല്ലാവരും കൂടെ നിർബന്ധിച്ച് കല്യാണം ആലോചിച്ച് കല്യാണം കഴിപ്പിച്ചതാണ് എന്നെ. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ വന്ന് ചില അവകാശങ്ങളൊക്കെ ഉണ്ട്, അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നാണക്കേടാണ്, എനിക്കത് പറ്റില്ല എന്നും പറഞ്ഞിട്ട് പറയണം. അപ്പോൾ ശിവേട്ടൻ പറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, അയാളൊരു അസുഖമുള്ള ആളല്ലേ, ഈ സമയത്ത് അയാളുടെ അടുത്ത് കുറച്ച് ക്ഷമിക്ക്. അങ്ങനെ ക്ഷമിക്കാൻ പറ്റത്തില്ല, കാരണം എന്നെയോ മക്കളെയോ ബാലേന്ദ്രൻ ഇപ്പോൾ കാണണ്ട, അലീനയെ മാത്രം കണ്ടാൽ മതി, അവൾ ഫുഡ് കൊണ്ട് കൊടുത്താൽ മതി, അവൾ വാരി കൊടുത്താൽ മതി, ഞങ്ങളാരും ബാലേന്ദ്രന് വേണ്ട. ഇന്ന് തന്നെ ബബിത ഫുഡ് കൊണ്ട് കൊടുത്തു, അത് ബാലേന്ദ്രന് ഇഷ്ടപ്പെട്ടില്ല. അന്നേരം ഈ ഒരു സമയത്ത് നീ അതൊന്ന് വിട്ടുകൊടുത്തു, എന്തിനാ വെറുതെ വാശി കാണിക്കുന്നത്? അപ്പോൾ പറയാണ്, അങ്ങനെ വാശി കാണിക്കണ്ടേ, എൻ്റെ മക്കൾക്കില്ലാത്ത സ്ഥാനമൊന്നും ഇവിടെ വേറെ ആർക്കും കൊടുക്കാൻ പറ്റില്ല, അവളെ കണ്ടിട്ടില്ലെങ്കിൽ ബാലേന്ദ്രന് ഉറക്കം വരുന്നില്ല, ഇത് ഞാൻ സമ്മതിച്ച് കൊടുക്കില്ല. കുറച്ച് കഴിയുമ്പോൾ എൻ്റെ മക്കൾ തന്നെ എന്നോട് ചോദിക്കും, അമ്മ അനുവദിച്ചിട്ടല്ലേ ഇങ്ങനെ പലതും സംഭവിച്ചതെന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മറുപടിയില്ല. എനിക്കും വിവാഹം വേണ്ടാന്ന് പറഞ്ഞ് നിന്ന് എന്നെ നിങ്ങളെല്ലാവരും കൂടെ നിർബന്ധിച്ചിട്ടാണ് എൻ്റെ ബാലേന്ദ്രൻ തലയിലേക്ക് കെട്ടിവെച്ചത്, അതുകൊണ്ട് തന്നെ ഞാനിതൊക്കെ അനുഭവിക്കുന്നത്, അതുകൊണ്ട് നിങ്ങളിതിന് പരിഹാരം കണ്ടേ പറ്റുള്ളൂ എന്നും പറഞ്ഞിട്ട് വൈജ ഭയങ്കര ദേഷ്യപ്പെടുകയാണ്. നീ ഇങ്ങനെ സംശയിച്ച് നോക്കല്ലേ, കാരണം ഒരു കാര്യമില്ലാതെ ഈ ഒരു വിവാഹം നിലനിൽക്കില്ല. നീ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്, കാര്യം നമുക്ക് ആലോചിച്ച് എന്തെങ്കിലും ഒരു പരിഹാര മാർഗം കണ്ടുപിടിക്കാം, അയാളെ അയാളെ വഴിക്ക് വിടൂ, പിന്നെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഞങ്ങളെ ആരെയും കാണുന്ന പോലും ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ആ ബെല്ല് പിടിപ്പിച്ചിരിക്കുന്നത്. ബെല്ലടിച്ച് കഴിഞ്ഞാൽ അവൾ ചെന്നോളണം, അത് കഴിഞ്ഞാൽ അത് നല്ലല്ലേ, റൂമിൽ കിടന്ന് അലറി വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഒരു ബെല്ലല്ലേ, നീ ഒന്ന് ക്ഷമിക്ക്, എടുത്ത് ചാടല്ലേ, ഞാനൊന്ന് സംസാരിക്കട്ടെ, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വിളിക്കാമെന്ന് പറയുകയാണേ. ഇല്ല, ഈ നാണക്കേട് സഹിച്ച് ഇവിടെ നിൽക്കാൻ എന്നെക്കൊണ്ട് പറ്റും, ഇന്ന് തന്നെ അടിക്കാനായിട്ട് പോയിട്ട് വടിയെടുത്തിട്ട് വന്നു, അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല, എന്നെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ബാലേന്ദ്രൻ ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശിവൻ പറയുന്നുണ്ട്, നീ അത് കെയർ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. എന്നിട്ട് ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന ബബിത കെട്ടിപ്പെറുക്കി എങ്ങോട്ടോ പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നിൻ്റെ അച്ഛൻ പറയുന്നതനുസരിച്ച് ജീവിച്ചാൽ മതി, അല്ലാതെ നീ ഒന്നും ചിന്തിക്കണ്ടെന്ന് പറയണേ. ഇല്ല, ഞാൻ എന്താ ചെയ്യേണ്ടത്? അമ്മയോട് പോവാൻ പറഞ്ഞു കഴിഞ്ഞാൽ പോവാ ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുകയാണ്. നിൻ്റെ അച്ഛൻ കണ്ടില്ലേ വടിയെടുത്തിട്ട് വന്നത്? അത് എന്നെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. ഈ വീട്ടിൽ കയറി വരുന്ന ഉപദ്രവകാരികളായ ജീവികളെ തല്ലാൻ വേണ്ടിയിട്ടാണ് ഈ വടിയോട് വെച്ചിരിക്കുന്നതെന്നല്ലേ പറഞ്ഞത്. ആരാ ഉപദ്രവകാരി? ഞങ്ങൾ തന്നെയല്ലേ. എന്നെ ഇവിടുന്ന് അടിച്ചെടുക്കുമെന്നല്ലേ അതിൻ്റെ ഉദ്ദേശം. ഞാൻ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ല. ഒരു ഇനി അവളെ ഇവിടെ നിന്ന് അടിച്ചിറക്കിയതിന് ശേഷമേ ഞാൻ ഈ വീട്ടിൽ നിൽക്കുകയുള്ളൂ എന്ന് പറയണേ. എന്നിട്ട് വാശിയോടുകൂടി വൈജയന്തി ബാഗൊക്കെ പാക്ക് ചെയ്ത് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അന്നേരം ബബിത പുറകെ നടന്ന് ചോദിക്കണ്ടേ, എങ്ങോട്ടാ പോകുന്നേ എങ്ങോട്ടാ പോകുന്നതെന്ന് പറഞ്ഞിട്ട് പോവാ അമ്മയെന്ന് പറഞ്ഞു. പറയാൻ സൗകര്യമില്ല, എൻ്റെ അടുത്തേക്ക് വരണ്ടെന്നല്ലേ പറയുന്നത് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് വൈജയന്തി അവിടെ നിന്ന് പോകുന്നതാണ് പിന്നെ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അമ്മ പോവല്ലേ, നമുക്ക് ഇവിടെ വെച്ച് എന്തെങ്കിലും പരിഹാരം കണ്ടുപിടിക്കാം, അമ്മ ഇങ്ങനെ കാണിക്കല്ലേ എന്ന് പറയണ്ടോ. അപ്പോൾ ആകെ വിഷമിച്ച് നിൽക്കുകയാണ് ബബിത. എന്നിട്ട് ബബിത നേരെ ബാലേന്ദ്രൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അവിടെ ചെന്നിട്ട് പറയാണ്, അച്ഛാ അമ്മ പോയി എന്ന് പറയണം. ആ പോട്ടെ എന്ന് പറയുകയാണെ. അമ്മ ബാഗും ട്രോളി ബാഗും എല്ലാം എടുത്തിട്ടാണ് പോയതെന്ന് പറയുമ്പോൾ ആ പൊക്കോട്ടെ, ആ സാധനങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിലേ പിന്നെ എടുത്തു വയ്ക്കാൻ പറ്റുമോ, അവൾ കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറയാണ്. ഇനി ഇങ്ങോട്ട് വരികയില്ല, അലീന ഇവിടുന്ന് പോവാതെ വരില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അലീനയോ? അപ്പോൾ പെട്ടെന്ന് മാറ്റി പറ, അലീന ചേച്ചി. അപ്പോൾ ബാലേന്ദ്രൻ പറയും, ഹാ അവൾ വരണ്ട, ഇവിടെ എവിടെയെന്ന് വെച്ചാൽ പൊക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയണം. അമ്മയില്ലാത്ത വീട് ഞങ്ങൾ എന്താ ചെയ്യുക, അലീന ഇവിടുന്ന് പറഞ്ഞു വിടുക അച്ഛാ എന്ന് പറയണേ. അപ്പോൾ ബാലേന്ദ്രൻ പറയണം, അങ്ങനെ അങ്ങനെയാണെങ്കിൽ അച്ഛനും പോവും എന്ന് പറയണം കേട്ടോ. അപ്പോൾ ബബിത പറയുന്നുണ്ട്, എന്തിനാ അച്ഛാ ഇങ്ങനെ വെറുതെ വാശി ഉണ്ടാക്കി പിടിപ്പിക്കുന്നത്? അപ്പം ബാലേന്ദ്രൻ പറയാം, വെറുതെ ഒന്നുമല്ല മോളെ, ഇതിനകത്ത് വ്യക്തമായ കാരണങ്ങളുണ്ട്, അത് മോളോട് പറയാൻ പറ്റില്ല എനിക്കിപ്പോൾ, അതുകൊണ്ട് തന്നെയാണ് അച്ഛനിങ്ങനെ വഴക്കിടുന്നത്. അന്നേരം ബബിത ചോദിക്കണം, അച്ഛനൊന്ന് ക്ഷമിച്ചൂടെ? അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇനി ഇത് നിന്നി പോയി പറയേണ്ടത് നിൻ്റെ അമ്മയോടാണ്, അച്ഛൻ ഇരുപത്തിരണ്ട് വർഷം ക്ഷമിച്ചു, ഇനി നിൻ്റെ അമ്മയോട് ക്ഷമിക്കാൻ പറയും. അപ്പോൾ അന്നേരം ആകെ വിഷമമായിട്ട് നിൽക്കുകയാണ് ബബിത. നിങ്ങൾ രണ്ടുപേരും ഒന്ന് ക്ഷമിക്കുകയാണെങ്കിൽ അലീന ചേച്ചി ഇവിടുന്ന് പറഞ്ഞു വിടുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു പ്രശ്നമില്ലാതെ ഈ പ്രശ്നം കഴിയുമായിരുന്നു, അങ്ങനെ അവളിങ്ങോട്ട് വരണ്ട, അവൾ എവിടെയെന്ന് വെച്ചാൽ പൊക്കോട്ടെ എന്ന് പറയുകയാണേ. അപ്പോൾ അലീന പറയും, കളി കളിയാക്കി പറയും, അവൾ ശൂന്യാകാശത്തോട്ടായിരിക്കും പോയത്, അത്രയ്ക്ക് സ്പീഡിലല്ലേ അവൾ പോയത്, പൊക്കോട്ടെ എന്ന് പറയണം. എന്നിട്ട് നീ ചെല്ലെന്ന് പറഞ്ഞിട്ട് ബബിത അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് ബാലേന്ദ്രൻ അങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അതിന് ശേഷം അലീനയുടെ അടുത്തേക്കാണ് ബബിത ചെല്ലുന്നത് കേട്ടോ. അമ്മ പോയി എന്ന് പറയുകയാണേ. ഞാനെന്താ ചെയ്യേണ്ടത്, ഇനി ഒരൊറ്റ ഒരുത്തി കാരണമാണ് അമ്മ ഇവിടുന്ന് പോയത്, നീ ഇവിടുന്ന് പോയിരുന്നെങ്കിൽ അമ്മ ഇവിടെ നിന്നേനെന്ന് പറയണേ. അന്നേരം അലീന പറയുന്നുണ്ട്, നീ ഈ കാര്യം നിൻ്റെ അച്ഛനോട് പോയി പറ, അപ്പോൾ അച്ഛൻ ഇവിടെ നിന്നെ പറഞ്ഞു വിടില്ല എന്നാണ് പറയുന്നത്, അതുകൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒരു അലീന പറയുന്നുണ്ട്, നിൻ്റെ അമ്മ ഇവിടുന്ന് ഇറങ്ങിപ്പോയത് എന്നോട് വന്ന് ചോദിച്ചിട്ടാണോ? നിൻ്റെ അമ്മയോട് പോയി ചോദിക്കുക എന്തിനാ ഇറങ്ങിപ്പോയെന്ന്, അമ്മയുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത്. നിൻ്റെ അമ്മ നല്ലവളാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഇത്രമാത്രം ടെൻഷൻ അടിക്കുന്നത്? അപ്പോൾ അലീനയാണെങ്കിൽ ഉള്ളിലേക്കും കയറിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ ബബിത ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കണം. അപ്പോൾ റോക്കറ്റ് പോലെയാണ് നമ്മുടെ വൈജയന്തി ഇറങ്ങി ഓടിയത്. അപ്പോൾ എങ്ങോട്ട് പോകണമെന്നറിയാതെ നിൽക്കണം. കൊല്ലപ്പള്ളിയിലേക്ക് പോകാൻ പറ്റുമോ? പറ്റില്ല. എന്നിട്ട് ഈ സമയം അലീനയാണെങ്കിലോ മുത്തശ്ശിയോട് ഈ കാര്യങ്ങളൊക്കെ പറയണം. മുത്തശ്ശിയാണെങ്കിൽ അയ്യോ അവൾ എന്നോടൊരു വാക്ക് പറയാതെ പോയല്ലോ, എന്ത് കഷ്ടമാണ്, അവൾക്കൊന്ന് ക്ഷമിച്ചൂടെ, ഇത്രയും വഴക്കുണ്ടാക്കേണ്ട വല്ല ആവശ്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടപ്പെടുകയാണ് കേട്ടോ. ഇല്ല, സാറിനാണെങ്കിലും ഞാൻ ഫുഡ് കൊണ്ട് കൊടുക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ മാഡം അത് സമ്മതിക്കില്ല. ഞാൻ ഫുഡ് കൊണ്ടുപോയപ്പോഴേക്കും അത് ബബിതയുടെ കൈ കൊടുത്തിട്ട് റൂമിലേക്ക് കൊണ്ടുപോയി കൊടുത്തു. അത് സാറിന് ഇഷ്ടപ്പെട്ടില്ല. അതിന് പകരം താഴെ ഇറങ്ങിയത് സാർ എന്നോട് വേറെ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞു. അവിടെ ഇരുന്നൊരു വടിയെടുത്ത് കൊടുക്കാനും പറഞ്ഞു. അപ്പോൾ എന്തിനാന്ന് ചോദിച്ചപ്പോൾ അത് മാഡത്തിന് ഇഷ്ടപ്പെട്ടില്ല. മാഡം എന്തിനാ വാശി പിടിക്കണമെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ലെങ്കിലും ഭർത്താവല്ലേ, ഒരു രോഗിയല്ലേ, അതെങ്കിലും ചിന്തിച്ചൂടെ. പക്ഷെ അതൊന്നും ചിന്തിക്കില്ല. മാഡം മാഡത്തിൻ്റെ സ്വന്തം വാശി ജയിക്കണം, അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറയണേ. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ എന്നാ ചെയ്യുമെന്ന് അറിയത്തില്ല, വേറെ സ്ഥലവുമില്ല എനിക്കിത് പറയാനൊന്നും. അപ്പോൾ ഞാൻ എങ്ങോട്ടെങ്കിലും പോവായിരുന്നു, ഇതിപ്പോൾ എനിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായെന്ന് പറയണേ. എൻ്റെ കാലത്ത് രാവണേട്ടൻ്റെ മുഖത്ത് പോലും നോക്കി സംസാരിക്കാൻ ഇവർക്ക് എല്ലാവർക്കും പേടിയാണ്. ഈ സമയത്താണ് വൈജ ബാലേന്ദ്രനെ ഇങ്ങനെ വെല്ലുവിളിക്കുന്നത്. അവൾ എന്താണ് ഇങ്ങനെയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അലീന പറയുന്നത്, ഈ വഴക്ക് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയാലേ തീരുള്ളൂ, എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാലേ മാഡം ഇങ്ങോട്ട് തിരിച്ചു വരുള്ളൂ, എന്നാൽ ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞാൽ സാറൊട്ട് സമ്മതിക്കുന്നുമില്ല. മുത്തശ്ശി ചോദിക്കുന്നത്, ഇനിയിപ്പം അറിയാതെ പോയാലോ കുഞ്ഞെന്ന് പറയണേ. അലീന പറയുന്നുണ്ട്, ഞാൻ മിക്കവാറും അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രൻ സാർ പിന്നെ ഇവിടെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് എല്ലാവരെയും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് സാറിങ്ങനെ പോവുള്ളൂ എന്ന് പറയുകയാണേ. അപ്പോൾ ഒരിക്കൽ അങ്ങനെ ഒരു സൂചന തന്നായിരുന്നു, മാഡം ഇവിടെ നിന്നൊന്ന് ഒതുങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം തീരും, എന്നോടെല്ലാം ചെയ്തു കൊടുക്കാൻ പറയുന്നതൊക്കെ ഒരു വാശിയുടെ പുറത്താണ്, അതൊന്നും മനസ്സിലാക്കിയാൽ മതിയായിരുന്നു, പക്ഷേ അത് ചെയ്യുന്നില്ലല്ലോ, പിന്നെ ഇപ്പോൾ എന്ത് ചെയ്യാനാണെന്നിങ്ങനെ വിഷമത്തോടെ പറയണം കേട്ടോ. ഇപ്പോൾ മാഡം അവിടെ നിന്ന് ഇറങ്ങിപ്പോയി, വലിയ വഴക്കാണെങ്കിൽ ഞാൻ പോകുമെന്നൊക്കെ പറയണം. പക്ഷെ അപ്പോൾ മുത്തശ്ശി പറയണം അതാണ് നല്ലത്, എനിക്ക് തോന്നുന്നുണ്ട് മോളെ. എന്നിട്ട് രണ്ടുപേരും അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് വൈജയന്തി നേരെ വിട്ടഴിച്ച് ചെല്ലുന്നത് കമലയുടെ അടുത്താണ്. അവിടെ ചെല്ലുമ്പോഴും ചെല്ലുമ്പോൾ ഒരു ചളുപ്പൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നേരെ അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. ചെന്ന് കഴിഞ്ഞിട്ട് കോളിംഗ് ബെല്ലടിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അവർ വന്ന് വാതിൽ തുറക്കുന്നു. അന്നേരം വൈജയന്തി ബാഗുമായിട്ടാണല്ലോ വന്നിരിക്കുന്നത്, നീയായിരുന്നു, ഇതെന്താ ഈ സമയത്ത്, അതെന്താ എൻ്റെ വീട്ടിലേക്ക് വരാൻ എനിക്കിനി പ്രത്യേകിച്ച് സമയമൊക്കെ നോക്കണമെന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ആയിക്കോട്ടെ കുഴപ്പമില്ല, നീ ഇപ്പോഴെങ്കിലും വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാണേ. വൈജയന്തിയുടെ മറുപടി അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കമലയ്ക്ക്. പക്ഷെ കമല പ്രത്യേകിച്ചൊന്നും പറഞ്ഞൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ എന്താ പ്രശ്നം, അവിടെ പ്രശ്നങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. ബാലേന്ദ്രൻ ഇപ്പം ഞാനും മക്കളും ഒന്നും വേണ്ട, അലീന മാത്രം മതി, അലീന ഭക്ഷണം കൊടുത്താൽ മതി, അലീന മരുന്ന് കൊടുത്താൽ മതി, അലീന മയമാണ് വീട്ടിൽ. അപ്പോൾ അത് ഞാൻ അനുവദിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന് പറയുകയാണേ. നീ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന് ചോദിക്കുക കേട്ടോ. അന്നേരം കമല ചോദിക്കുന്നുണ്ട്, ഈ പ്രശ്നങ്ങളൊക്കെ ഇതിപ്പോൾ എവിടെ നിന്നാണ് തുടങ്ങിയെന്ന് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറയുകയാണേ. അപ്പോൾ വൈജയന്തി പറയണ പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയത് ബാലേന്ദ്രൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന സമയത്താണ്. അപ്പോൾ അന്നേരം കമല പറയുന്നുണ്ട്, പക്ഷെ മനു അല്ലേ അന്ന് ആ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നത് ബാലേന്ദ്രനെ, അന്നേരം കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ. ഞാൻ ചോദിച്ചോ പറഞ്ഞു അവിടെ ഒന്നും ഒരു പ്രശ്നവുമില്ല, ഇപ്പം ആകെ പ്രശ്നമുള്ളത് ആൻറ്റിക്കാണ്, ആൻറ്റിക്കിട്ട് രണ്ട് തല്ലിയിട്ടിട്ടുണ്ടെങ്കിൽ അത് ശരിയാവും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ അത് മിക്കവാറും അങ്കിൾ കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുണ്ടെന്ന് അവൾ അങ്ങനെ പറഞ്ഞു. അവനങ്ങനെ പറയും, എനിക്കറിയാം, എന്നെ ഒന്ന് കണ്ണി പിടിക്കില്ലല്ലോ ആർക്കും. അപ്പോൾ കമലയ്ക്ക് അത് ഇഷ്ടപ്പെടണില്ല. കമല പറയണം, നീ അങ്ങനെ പറയൊന്നും വേണ്ട, നിനക്ക് നിലയ്ക്ക് നിർത്താൻ സാധിക്കാത്തത് കൊണ്ടല്ലേ നീ മനുവിനെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, കാര്യമുണ്ട്, അവനാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്, അതുകൊണ്ട് തന്നെ ഈ പണി മതിയാക്കിയിട്ട് നീ പൊക്കോന്ന് പറയാണ്.
അതിനുശേഷം അവനെന്താ പറഞ്ഞെന്നറിയാമോ? ഇത് അങ്കിള് പറഞ്ഞത് മാത്രം കേട്ടാൽ മതി എന്നാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്തായാലും മനു അല്ല വേറെ ആര് വന്ന് എൻ്റെ ഓപ്പോസിറ്റ് നിന്നാലും ശരി, അലീനയുടെ ഒപ്പം നിന്ന് ആരായാലും ശരി, എൻ്റെ ശത്രു തന്നെയാണ് അവരെന്ന് പറയാണ്. നീ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നീ മനുവിനെ വെറുപ്പിച്ചത് കൊണ്ടാണ് അവൻ അലീനയുടെ ഒപ്പം നിൽക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ അവൻ ഇങ്ങനൊന്നും ചെയ്യില്ലായിരുന്നു. അവൻ എന്ത് കാര്യമായിരുന്നു വൈജയന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ മാറിയില്ലേ, അത് നീ കാരണമല്ലേ. അപ്പോൾ വൈജയന്തി പറയും അത് മാറും, കാരണം അലീനയാണല്ലോ മുമ്പിൽ നിൽക്കുന്നത്, അതുകൊണ്ട് അതെല്ലാം മാറും, എനിക്കറിയാം. അപ്പോൾ എന്നിട്ട് പറയുന്നുണ്ട് എന്തായാലും ഞാനിവിടുന്ന് പോകാൻ തീരുമാനിച്ചിട്ടില്ല, അതുകൊണ്ട് എൻ്റെ കാര്യത്തിൽ ഒരു സംസാരിച്ചൊരു തീരുമാനം ഉണ്ടാക്കണം. ഞാൻ ശിവേട്ടനെ വിളിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്, അതുകൊണ്ട് തന്നെ അവരെല്ലാവരും സംസാരിച്ചൊരു തീരുമാനത്തിൽ എത്തട്ടെ, എന്നിട്ട് ഞാനും തിരിച്ചു പോകത്തുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അത് കേൾക്കുന്ന കമലയ്ക്ക് മനസ്സിലായി ഇതെന്തോ ഒരു നടക്ക് പോകുന്ന കാര്യമല്ല എന്നുള്ളത്. കമലയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടാണ് ഒന്നുമില്ല അങ്ങോട്ടേക്ക് ചെന്നത്. കമല ചോദിക്കുന്നുണ്ട്, ഗംഗേട്ടൻ വന്നപ്പോൾ ഒരു തീരുമാനമാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, പിന്നെന്താ നീ എന്ത് തീരുമാനമാക്കാനാണ്? അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, എൻ്റെ കരണത്തടിച്ചിട്ടാണ് പരിഹാരം ഉണ്ടാക്കിയത്, അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഓപ്പോസിറ്റ് നിൽക്കുന്ന അമ്മയാണോ ആരാണോ അനിയത്തിയാണോ എന്നൊന്നും നോക്കില്ല, ന്യായത്തിൻ്റെ ഭാഗത്ത് മാത്രമേ നിൽക്കാറുള്ളൂ എന്ന് പറയുകയാണെ. എന്നെ തല്ലിയത് ന്യായമാണെന്നാണെന്ന് പറയുന്നത്, അല്ല നമ്മുടെ ന്യായമല്ല, പക്ഷേ ഗംഗേട്ടന് അത് ന്യായമായിരിക്കും എന്ന് പറയുകയാണെ. ഇന്നത്തെ എപ്പിസോഡിൽ ഇതൊക്കെ കാര്യങ്ങളാണ് കാണിക്കുന്നത്. പ്രമോയിലാണെങ്കിലോ നമ്മുടെ ആങ്ങള വരികയാണ് കേട്ടോ. ആങ്ങള വന്നിട്ട് ഇനിയിപ്പോൾ എന്താ വേണ്ടത് എന്ന് ചോദിക്കുമ്പോഴേക്കും എന്താ വേണ്ടതെന്നുള്ളത് ചോദിക്കുകയാണ്. തല്ലണമെങ്കിൽ തല്ലാം, കൊല്ലണമെങ്കിൽ കൊല്ലാം. അപ്പോഴേക്കും വേണ്ട വേണ്ട, വൈജയും പിന്നെ അവരെ ഭർത്താവുമല്ലേ ഉള്ളത്, അപ്പോൾ അതുകൊണ്ട് വൈജയന്തി ഓടി നേരെ അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡോട് നിർത്തുന്നത്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്തിട്ട് ആ ഹൈപ്പ് ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ.